Welcome. എന്റെ പേര് Sivakumar. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം പിതാവായ ദൈവവും പുത്രനാം യേശുക്രിസ്തു മനുഷ്യരും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചാണ്. അപ്പൊ ഈ ബന്ധം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് വലിയൊരു നന്മയായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നല്ല ഇടയൻ, പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നു. അതുപോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. മനോഹരമായ വചനത്തിനായി നന്ദി പറയുന്നു പ്രിയരെ. അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ നല്ല ഇടയനാകുന്നു, പിതാവ് എന്നെ അറിയുന്നു. അപ്പൊ യേശു നമ്മുടെ ഈ ഭൂമിയിലേക്ക് വന്ന് നമുക്കൊരു മാതൃക കാണിച്ചു തന്നിട്ട് പറയാണ്, യേശു പറയാ ഞാൻ നല്ല ഇടയനാകുന്നു. അപ്പൊ തന്റെ മക്കൾക്ക് ദൈവം യേശു എപ്പോഴും നല്ല ഇടയനായിരിക്കും. അപ്പൊ ആ ഇടയന്റെ പ്രത്യേകത പറയാം, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ പിതാവിനെ അറിയുകയും പിതാവ് എന്നെ എനിക്കുള്ളവയെ അറിയുന്നു. അപ്പൊ കർത്താവ് ഒരു വലിയൊരു വാഗ്ദത്തമാണ് നമുക്ക് നൽകി തന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്ത് യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുകയും യേശു നമ്മുടെ ഉള്ളിലുണ്ടെന്നും നമ്മൾ യേശുവിലാണെന്നുള്ളൊരു ബന്ധം നമുക്ക് എപ്പോഴും അറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ധൈര്യം കിട്ടുന്നത്. അപ്പൊ അപ്പൊ ഞാനൊരു പിക്ചറായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു റൗണ്ടാണ് കേട്ടോ, മൂന്ന് റൗണ്ട് വരച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മളിരിക്കുന്നത് എവിടെയാണ് ഇരിക്കുന്നത്? ഇതാ ദൈവത്തിന്റെ വലിയൊരു വലയത്തിന്റെ അകത്ത് നമ്മൾ യേശു യേശു കണ്ടോ, അതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ തിരിച്ചറിയണം, നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് നടക്കാൻ നേരത്ത് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ആരും ഇല്ല, പെട്ടെന്ന് നമ്മൾ തളർന്നു പോകാനൊക്കെ തോന്നുന്ന ചിന്തകൾ വരും. പക്ഷെ അതൊക്കെ നിങ്ങൾ ഓർക്കണം. അപ്പോഴൊക്കെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിക്ചർ എപ്പോഴും ഓർക്കുക, നമ്മൾ ഇരിക്കുന്നത് എവിടെയാണ്? ഇതിന്റെ യേശു ക്രിസ്തു ദൈവ പിതാവായ ദൈവം യേശു ക്രിസ്തു അതുകൂടെ നമ്മുടെ ഉള്ളിലിരിക്കുന്നത്, നമ്മൾ യേശുവിന്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഈ ബന്ധം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് നല്ല ബലവും ധൈര്യവും ഉണ്ടാകും. നമ്മൾ ക്ഷീണിച്ചു പോകത്തില്ല. കാരണം യേശു എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവും. അതാണ് കാരണം ഈ ബന്ധം നോക്കണം. പിതാ അപ്പൊ കർത്താവ് പറയും ഞാൻ പിതാവിലും, അപ്പൊ യേശു പറയാണ് ഞാൻ പിതാവിലും പിതാവ് എന്നിലും ഇരിക്കുന്നത് പോലെ ഒരു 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 ഐക്യതയായിട്ട് ഒരുമിച്ചിരിക്കുന്നു ഇരിക്കുന്നത് പോലെ കർത്താവ് പറയും ഞാൻ നിന്നെ. അപ്പൊ പറയാം മനുഷ്യരെന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും? നമ്മൾ യേശുവിലും യേശു നമ്മിലും വസിക്കുന്നു. അപ്പൊ യേശു അപ്പൊ യേശു നമ്മളെന്ത് ചെയ്യും? നമ്മൾ യേശുവിലും വസിക്കുന്നു, യേശു നമ്മളിലും വസിക്കുന്നു. അപ്പൊ ഈ ഈ ഈ സിസ്റ്റം നമ്മുടെ ജീവിതത്തിൽ ഓർഡർ ആയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ എന്താ പറയുക, ദൈവവും യേശുവുമായിട്ടുള്ള ബന്ധം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ യേശുവുമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എന്താ ചെയ്യുന്നത്? കർത്താവ് പറഞ്ഞ യേശുവിനെ നമുക്ക് അറിയാൻ പറ്റും, യേശു നമ്മളെ അറിയുന്നത്. അപ്പൊ നമുക്കുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവികമായ നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി തീരുകയും സമാധാനം നമുക്ക് നിറയുകയും സന്തോഷം നിറയുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കർത്താവിന്റെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ ഒരു ദ- ദൈവ ഭയത്തിൽ നമുക്ക് ജീവിച്ച് നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വളരും. അപ്പൊ ഈ ക്രിസ്തുവിൽ നമ്മൾ വളരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു നിത്യത ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ നിത്യതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരുങ്ങുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ തൽക്കാലമായിട്ടുള്ള ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. പക്ഷെ ഉയരത്തിലുള്ള ചിന്തയെ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ഈ രാവും പകലും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ലക്ഷ്യം, പ്രഥമ ലക്ഷ്യം യേശുവിൽ വളരുക, യേശു നമ്മളിലും വളരുക. അപ്പൊ ഈ സിസ്റ്റത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ അകത്ത് വലിയ നന്മയുണ്ടായിത്തീരും. അങ്ങനെ നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നന്മയായി തീരും. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.